ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പിന്നെ ഞാൻ ഇന്ന് ഇപ്പം നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗസ്റ്റുകൾ വരുമ്പോഴത്തേക്കും എങ്ങനെ എളുപ്പത്തിൽ ഒരു അയക്കൂറ മപ്പാസ് ഉണ്ടാക്കാമെന്ന് കാണിക്കാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു അടിപൊളി റെസിപ്പിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രോസൺ പ്രോഡക്ട്സ് ആണ് കേട്ടോ. അപ്പം ഒരു ഫ്രോസൺ ഐക്കൂറയുടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലുപയോഗിച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഈ കണ്ടെയ്നറിൽ വരുന്ന ഒരു ത്രീ ഫിഫ്റ്റി മിൽ കണ്ടെയ്നറിൽ വരുന്ന ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ടിന്നാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് വെക്കാൻ പറ്റുമേ. പിന്നെ ഈ മപ്പാസ് വെച്ചിരിക്കുന്നത് വറുത്തിട്ടാണ്, ചിലർ വറുക്കാതെയും വെക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മപ്പാസ് വറുത്ത് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം എളുപ്പത്തിൽ നാൽപ്പത് മിനിറ്റ് കൊണ്ട് എങ്ങനെ അടിപൊളി ഒരു അയക്കൂറ മപ്പാസും അതിൻ്റെ കൂടെ റവ പുട്ടും ആണ് ഇന്ന് എൻ്റെ സ്പെഷ്യൽ കേട്ടോ.
നേട്ടെ നമുക്ക് നമ്മുടെ മപ്പാസ് വെക്കാനായിട്ട് അങ്ങ് തുടങ്ങിയേക്കാം കേട്ടോ. ഇച്ചിരി അബദ്ധം പറ്റിപ്പോയി, ഇത് ഇത്രയും അരപ്പൊക്കെ തേച്ച് വറക്കാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ വീഡിയോ എടുത്താലോ എന്ന് ഞാൻ ആലോചിച്ചതേ. അപ്പോഴത്തേക്കും എന്താ അരപ്പ് ചേർത്തിരിക്കുന്നത് കൂടുതലൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക്, അല്ല മുളക് പൊടിയില്ലല്ലോ, കുരുമുളക് പൊടി, ഇച്ചിരി ഉപ്പ്, അത് ചേർത്ത് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചു. എന്നിട്ട് നേരെ നമ്മൾ ഫ്രൈ ചെയ്യാനിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അധികം ഫ്രൈ ചെയ്യേണ്ട, ഒരു twenty five percent twenty five to thirty percent ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അതായത് ഓരോ സൈഡും നമ്മളൊരു രണ്ട് മിനിറ്റ് വീതം ഇട്ടിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അത്രയത്തിൻ്റെ ആവശ്യമുള്ളേ. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്രാവശ്യം നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടൊരു കൈയുണ്ട്. അതുകൊണ്ട് മീനൊക്കെ നല്ല ഭംഗിയായിട്ട് അവൾ സെറ്റ് ചെയ്ത് തിരിച്ചിടുന്നുണ്ട്. കിടക്കട്ടെ, നിങ്ങൾക്ക് കാണാമല്ലോ, ചെറിയ ഒരു കണ്ടോ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വന്നിട്ടേ ഉള്ളേ. ഈ സ്പാനിഷ് മെക്രോൺ എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടുന്നത് നെയ്മീനെന്നും ഐക്കൂറെന്നും ഒക്കെ പറയും കേട്ടോ. ഇതൊരു മുക്കാൽ കിലോ മീനുണ്ടായിരുന്നു കേട്ടോ. ഒരു എഴുന്നൂറ്റി അമ്പത് ഗ്രാം മീനുണ്ട്, ഒരു മുക്കാൽ കിലോയോളവേ. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മൂന്ന് വലിയ സബോള എടുത്ത് അരിഞ്ഞു വെക്കാവേ. തേണ്ടേ ഒരു മൂന്ന് സബോള എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് തക്കാളി, അതായത് സബോളയുടെ അത്രയും തന്നെ വേണം നമുക്ക് തക്കാളി. അപ്പം മൂന്ന് വലിയ സബോള, മൂന്ന് വലിയ തക്കാളി, രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത തക്കാളി ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം കേട്ടോ. പിന്നെ ഇത് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് എന്നാണെന്നറിയാവോ? ഒരു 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 അഞ്ചാറ് കാന്താരി മുളക്, നമ്മുടെ തന്നെ കാന്താരിയിലുണ്ടായ, സാധാരണ ഇതിന് പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു ഏഴ് പച്ചമുളകൊക്കെയാണ് ചേർക്കുന്നത്. പക്ഷേ ഈ കാന്താരി മുളക് ചേർത്ത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയേക്കാം എങ്ങനെയുണ്ട് നമ്മുടെ മപ്പാസെന്നറിയാമല്ലോ. ഞാനത് ഈ കഴിഞ്ഞ ആഴ്ച പറിച്ചത് പഴുത്ത് പോകാറായായിരുന്നേ, അന്നേരത്തേക്ക് ഫ്രീസറിലേക്ക് വെച്ചതാ. അതിൻ്റെ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഞാൻ ഇടികല്ലിലേക്ക് ആ കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് ഇനിയിപ്പോൾ അതിലേക്ക് ഇപ്പം അവളുടെ ആ ഒരു ഒരു കൈ, അതായത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി ഞങ്ങൾ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. അവൾ അത്യാവശ്യം പ്രിപ്പയർഡ് ആയിരുന്നു കറി വെക്കാനായിട്ടേ. എന്നായാലും കുഴപ്പമില്ല, നമുക്ക് ഒരു സ്പൂൺ ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഒരു സ്പൂൺ ഇഞ്ചിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണേ. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി.
വേണ്ടേ, നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടെ നമ്മളതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ഒരു അഞ്ചെട്ട് കാന്താരി മുളകാണ് ചേർത്തിരിക്കുന്നത്. പക്ഷേ പച്ചമുളകാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ മീൻ ഏകദേശം ആയിട്ടുണ്ടേ. നമുക്ക് മീൻ രണ്ട് സൈഡും ഏകദേശം ചെറുതായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാവേ. നമുക്കിതിലേക്കുള്ള മസാല എടുത്ത് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ആദ്യം എടുക്കാവേ. മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല. ആ മല്ലിപ്പൊടിയിലേക്ക് തന്നെ നമ്മൾ നേരെ ചേർക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മതി. പിന്നെ നമ്മൾ ഒരു ഒരു കാൽ ടീസ്പൂൺ, ആ ടേബിൾ സ്പൂണിൽ തന്നെ ഞാനൊരു കാൽ ടീസ്പൂണൊക്കെ എടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മസാലയിലെ, അതായത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇച്ചിരി വെള്ളം ചേർത്ത് നമ്മളിത് കുഴച്ച് വെക്കാൻ പോവാണ് കേട്ടോ. വെള്ളം ചേർത്ത് കുഴച്ച് വെക്കാം, വിനാഗിരി ചേർത്ത് കുഴച്ച് വെക്കാം. ഇന്നത്തെ പ്ലാൻ അനുസരിച്ച് നമ്മുടെ കറിയിലേക്ക് നാരങ്ങാ നീരാ ചേർക്കുന്നത്, അതുകൊണ്ടാണ് വിനാഗിരി ഒന്നും ചേർക്കാതെ ഈ വെള്ളം ചേർത്ത് ഇപ്പോൾ കുഴച്ച് വെക്കുന്നത് കേട്ടോ. വെള്ളം ചേർത്ത് കുഴച്ച് വെക്കുമ്പോഴത്തേക്കുണ്ടല്ലോ മസാല നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളത് പിന്നെ ആ എണ്ണയിലേക്ക് ഈ മസാല, അതായത് സബോളയൊക്കെ വഴറ്റിയിട്ട് ഈ മസാല നമ്മൾ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു നല്ല ഒരു അരോമയൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പഴയ പല വീഡിയോകളിലും ഞാനിത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കണേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഏലക്ക, ഗ്രാമ്പൂ, കറുവാപ്പട്ട ഇത്യാദി സാധനങ്ങൾ നമ്മൾ അത് ഹോൾ ആയിട്ട് തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ആദ്യം അതിൽ നിന്ന് എത്ര അതിൻ്റെ കണക്ക് പ്രകാരം എടുത്ത് നമുക്ക് മാറ്റി വെക്കാവേ. ആദ്യം ദേ ഞാൻ ഒരു കടായി വെച്ചിട്ടുണ്ടേ. ആ കടായിലേക്ക് ഇപ്പം നമ്മൾ ആ മീൻ വറക്കാനെടുത്ത എണ്ണയില്ലേ, ആ മീൻ വറക്കാനെടുത്ത എണ്ണയാണ് ആ കടായിലേക്ക് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ വേണം, കാരണം നമുക്ക് സബോള വഴറ്റിയെടുക്കണ്ടേ. നമ്മൾ ഇനി സബോള വഴറ്റാൻ പോവാണേ. ദേ കടായി നന്നായിട്ട് ചൂടായപ്പോഴത്തേക്ക് ആ മീൻ വറുത്ത എണ്ണയും പ്ലസ് ആവശ്യത്തിന് എന്താ പറയുക നമ്മൾ വെജിറ്റബിൾ ഓയിലും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ ഇരട്ടി ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ നമ്മളിപ്പോൾ വാങ്ങിച്ചിട്ടില്ല, അപ്പം വെജിറ്റബിൾ ഓയിലാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ദേ കണ്ടോ, ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ദേ ഇത്രയും സാധനങ്ങൾ നമ്മൾ ആ എണ്ണയ്ക്കകത്തേക്ക് ഒഴി ഇട്ട് കൊടുക്കും കേട്ടോ. അതായത് ഒരു രണ്ട് ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഒരു നാല് ഏലക്ക, ഒരു അഞ്ചാറ് ഗ്രാമ്പു, ഒരു അഞ്ചാറ് കുരുമുളക്, ഇപ്പോൾ ഒരു ബേ ലീഫ് കേട്ടോ, വഴനയില, ഇത്ര സാധനങ്ങൾ നമ്മൾ ആ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നമ്മൾ ഇതിപ്പോൾ നേരെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ചെറിയൊരു പൊട്ടലും ചിറ്റലും ഒക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മൾ സബോള ചേർത്ത് കൊടുക്കണേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് വലിയ സബോളയെ നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് വലിയ സബോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്താണ് വഴറ്റുന്നത്. എല്ലാവർക്കും അറിയാലോ എന്തുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് വഴറ്റുന്നതെന്ന്. സബോള പെട്ടെന്ന് വഴറ്റി കിട്ടും, അധികം സമയം വേണ്ട. എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും സബോള നന്നായിട്ടൊന്ന് വഴറ്റി വരാനായിട്ടേ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ സബോള വഴറ്റാൻ വേണ്ടിയിട്ടേ. നമ്മുടെ സബോളയെ നമ്മുടെ സബോള അവിടെ കിടന്നാകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ മൂന്ന് തക്കാളിക്ക് അരിഞ്ഞ് വെക്കാം കേട്ടോ. മൂന്ന് വലിയ തക്കാളി, അതായത് എത്ര ഇപ്പോൾ ഒരു കിലോ സബോള എടുക്കുന്നെങ്കിൽ ഒരു കിലോ തക്കാളി വേണ്ട കേട്ടോ.
ഒരു കിലോ സബോള എടുക്കുന്നെങ്കിൽ നമുക്കൊരു മുക്കാൽ കിലോ തക്കാളി എന്തായാലും വേണം, എന്നാലേ ആ മപ്പാസിന് ആ ടേസ്റ്റ് വരുള്ളൂ. നമുക്ക് തക്കാളി ദേ കണ്ടോ നീളത്തിൽ അരിഞ്ഞെടുക്കാവേ. നമ്മുടെ സബോളയെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ട് നമ്മൾ ഏകദേശം അഞ്ച് മിനിറ്റോളം വഴറ്റണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ നല്ല ഒരു സ്മെല്ലും ഒക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അഞ്ച് മിനിറ്റ് വേണം അത് വഴറ്റിയെടുക്കാനായിട്ട്. പച്ചമണമൊക്കെ മാറി നല്ല നൈസ് അറോമ വരും. അതുവരെ വെയിറ്റ് ചെയ്യണേ. കണ്ടോ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതേ തക്കാളിക്ക് ഇടുവാണേ. ഈ തക്കാളിക്ക് നല്ല അടിപൊളിയായിട്ട് വഴറ്റി വരണം. അതിന് ഏകദേശം അഞ്ച് മിനിറ്റ്, അനദർ ഫൈവ് മിനിറ്റ്സ് എടുക്കും കേട്ടോ. നമ്മുടെ തക്കാളിക്ക നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ടേ. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടോ, മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, വെള്ളത്തിൽ ചാലിച്ച് വെച്ചിരിക്കുന്ന, ചാലിച്ചല്ല കേട്ടോ, വെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതും ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ. ഇതെല്ലാം അഞ്ച് മിനിറ്റ് കണക്കാണ്. അതായത് സബോള വഴറ്റാൻ ഇരുപത് മിനിറ്റ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അഞ്ച് മിനിറ്റ്, തക്കാളി അഞ്ച് മിനിറ്റ്, പിന്നെ മസാല ഇട്ടേച്ച് പിന്നെ അഞ്ച് മിനിറ്റ്. അപ്പം തന്നെ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയില്ലേ. ഒരു അരമണിക്കൂർ, അരമണിക്കൂറല്ല, ഒരു നാൽപ്പത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മപ്പാസ് ഉണ്ടാക്കി വെക്കാം. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് റവപ്പുട്ടാ. റവപ്പുട്ടും നല്ല അയക്കൂറ മപ്പാസും. നല്ല ഐഡിയ അല്ലേ? മസാലയുടെ നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ. ഇനി നമ്മൾ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ടിന്നിൽ ടിന്നിൽ വന്ന തേങ്ങാപ്പാലാണ് കേട്ടോ. ആ തേങ്ങാപ്പാലിനെ ഭയങ്കര കട്ടിയായിരുന്നേ. അന്നേരത്തേക്കും അതിലേക്ക് ഒരു അര ഗ്ലാസ് നല്ല ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേട്ടാ നന്നായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാണെന്നറിയോ, നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന മീനില്ലേ, വറുത്ത് വെച്ചിരിക്കുന്ന മീൻ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം ഒരു ടിൻ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരുന്നത്. ഇവിടെ വരുന്ന എന്നാ ടിന്നിൽ വരുന്ന ഒരു ടിൻ തേങ്ങാപ്പാൽ, അതിൽ ഞാനൊരു അര ടിന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്താണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഒരു രണ്ടാം പാൽ മോഡലിൽ കേട്ടോ. എളുപ്പത്തിൽ ചെയ്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇപ്പം നമ്മുടെ നോർമൽ കോക്കനട്ട് മിൽക്കൊക്കെ ആണെങ്കിൽ അന്യായ ടേസ്റ്റ് ആയിരിക്കും. ഇതേണ്ട മീൻ നമ്മൾ ചേർത്ത് കൊടുത്തോണ്ടിരിക്കുകയാണേ കണ്ടോ. ഇനി മീനൊരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴും നമ്മൾ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടെ നമ്മൾ ചേർക്കും കേട്ടോ. ഒരു അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് വരെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതിയേ. ഒരു അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് വരെ. പിന്നെ ഈ സമയത്ത് നിങ്ങൾ നോക്കണം, ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തോണം കേട്ടോ. ദേ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ലാസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. കണ്ടോ, ഏകദേശം നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഉപ്പൊക്കെ ഞങ്ങൾ നോക്കി, നല്ല കറക്റ്റാണ്. പിന്നെ ലാസ്റ്റ് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇച്ചിരി ഗരം മസാലയും കൂടി ഇടും. പക്ഷേ ഇതിനാ ഈ കറിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ടേസ്റ്റ് ഇപ്പം തന്നെ പെർഫെക്റ്റ് ആണ്. അപ്പം ഞങ്ങളിതിലേക്ക് കൂടുതലൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ കറി ആയിരിക്കുകയാണ് കേട്ടോ. വേണ്ട കണ്ടോ, നമ്മുടെ നല്ല കിടിലൻ റവപ്പുട്ടും നല്ല ഒന്നാം തരം അയക്കൂറ മപ്പാസും എന്നാ ടേസ്റ്റാണെന്നറിയാവോ. ഇനി മപ്പാസ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലർ പറയും, ഓ ഞങ്ങൾ ഉദ്ദേശിച്ച ടേസ്റ്റ് കിട്ടിയില്ലെന്നേ. അങ്ങനെയുള്ളവർ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ, ഒരു പിടി കാഷ്നട്ട് വെള്ളത്തിലിട്ടിട്ട് ഒരു എന്താ പറയുക ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് അത് കുതിർത്തരയ്ക്കുക കേട്ടോ. അരച്ച് ഇതിൻ്റെ കൂടെ ചേർത്താൽ മതി. ഏത് ടേസ്റ്റ് ഇല്ലാത്ത കറിക്കും നല്ല ടേസ്റ്റ് ആയിക്കോളും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ അടിപൊളി കറിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മപ്പാസ് ഉണ്ടാക്കിയെടുക്കാമേ.
അപ്പോൾ ഉണ്ടല്ലോ, നല്ല അടിപൊളി അയക്കൂറ മപ്പാസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എത്ര സബോള എടുക്കുന്നു അത്രയും തന്നെ തക്കാളി വേണം, അതാണ് അതിൻ്റെ ആ ഒരു സീക്രട്ട്. പിന്നെ നല്ല ഫ്രഷ് തേങ്ങാപ്പാലും പിന്നെ എന്താ പറയുക നമ്മുടെ നല്ല അടിപൊളി മീനും ഒക്കെ നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിക്കുന്ന മീനും ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ കറിയുടെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റിയല്ല. പിന്നെ സാധാരണ പുട്ടിനേക്കാളും ടേസ്റ്റിയാണ് കേട്ടോ റവപ്പുട്ട്. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി അയക്കൂറ മപ്പാസും റവപ്പുട്ടും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Bye bye.